നല്ല മഞ്ഞ് മൂടിയൊരു പകല്, മഞ്ഞുതുള്ളികളിങ്ങനെ നെറുകയിൽ വെച്ചുള്ള കുഞ്ഞു പുൽനാമ്പുകൾ, തണുത്തുറഞ്ഞ കൂട്ടിൽ നിന്ന് ഒച്ചയുണ്ടാക്കുന്ന കുഞ്ഞു കിളികൾ, എന്തൊരു ഭംഗിയല്ലേ ഇപ്പോഴുള്ള പുലരി. തണുത്തുറഞ്ഞ പുലരിയാണ്. രണ്ട് കൈയും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് രാവിലെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കാനും ഭയങ്കര രസമുള്ളൊരു പകൽ. മക്കളൊന്നും എണീറ്റിട്ടില്ല, ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും ഇല്ലെങ്കിലും കിളിക്കുഞ്ഞുങ്ങൾ ഒച്ചയുണ്ടാക്കിയിട്ട് കാക്ക കരഞ്ഞിട്ടൊക്കെ ആയിട്ട് നല്ല ശബ്ദ കോലാഹലങ്ങളുണ്ട്. പ്രകൃതിയെക്കുറിച്ച് എഴുതാനും പറയാനൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പ്രകൃതിയിലേക്ക് നമ്മൾ ശരിക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കാഞ്ഞിട്ടാണ്. കാരണം നമ്മൾ പല തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രകൃതിയെയും ചുറ്റുപാടുകളെയൊക്കെ മറന്നു പോവുകയാണ്. കുറച്ചൊക്കെ സമയം കിട്ടുന്ന സമയത്ത് ഞാൻ ഫ്രീ ആയിട്ട് രാവിലെ ഇങ്ങനെയൊക്കെ നടക്കും കേട്ടോ. കാരണം ഈ ഒരു പ്രകൃതിയുടെയും കിളികളുടെയും മറ്റുള്ള എല്ലാ സൗണ്ടും അതിൻ്റെ ആ ഒരു മനോഹാരിതയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് പുലരിയിലാണ്. കുറേയൊക്കെ ആസ്വദിച്ച് നടക്കുമ്പോൾ അടുക്കളയിലേക്ക് നേരം വൈകും. അങ്ങനെ ഞാനിതാ അടുക്കളയിലെത്തി. ഇന്ന് ദോശയും മുട്ട കൊണ്ടുള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് രണ്ടുമാണ് രാവിലെ ഈസി ആയിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയ കടികൾ. ദോശയിൽ നമ്മൾ നല്ല തേങ്ങ അരച്ചിട്ട് തേങ്ങയും കൂടെ ചേർത്ത് കോഴിമുട്ടയും ചേർത്ത് അരച്ചിട്ടാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദോശക്കല്ലിൽ നിന്ന് ഇളകി പോരും കേട്ടോ. ആ ഒരു രീതിയിൽ ചെയ്താൽ ടേസ്റ്റുമാണ്, കുട്ടികൾ നല്ല പോലെ കഴിക്കും. മുമ്പൊക്കെ നമുക്ക് തേങ്ങ പുറത്തുനിന്ന് കാശ് കൊടുത്തിട്ട് വാങ്ങായിരുന്നു കേട്ടോ. ഇപ്പോഴും വാങ്ങുന്നുണ്ട്, എങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ തെങ്ങ് കായ്ച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഗംഗാബോണ്ടത്തിൻ്റെ തൈകളാണ് കേട്ടോ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് മൂന്ന് തെങ്ങുകൾ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഒരുപാട് പേര് മുമ്പ് ഞാൻ കാണിച്ച സമയത്ത് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ തേങ്ങ ഇടാനുണ്ടായത് കൊണ്ട് ദോശയിലും ഒക്കെ നല്ലപോലെ തേങ്ങ യൂസ് ചെയ്യാറുണ്ട്. തേങ്ങ ഇഷ്ടമാണ് കുട്ടികൾക്ക്. നമ്മുടെ വീട്ടു ജോലികളും ചെടിയുടെ സെയിലും ഒക്കെ ആയിട്ട് എന്നും തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് വലിയ വീഡിയോ നമുക്ക് ചെയ്യാൻ കഴിയാത്തത്. കാരണം പാക്കിങ്ങും അത് പർച്ചേസിങ്ങും പിന്നെ അതിൻ്റെ ക്ലീനിങ്, വീഡിയോ എടുക്കൽ, ഇങ്ങനെ ഒരുപാട് പണിയാണ്, എന്നും തിരക്കാണ്. എന്നാലും ചിലരെന്നോട് വന്നിട്ട് ചോദിക്കും, എന്താ അപ്പോൾ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോരോ ഭാഗങ്ങളായിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ചെടികളെ കാര്യം എന്ന് പറഞ്ഞാൽ ചെടികളെ നമ്മളെ മക്കളെ നോക്കുന്നതിനെക്കാട്ടിലുപരി ശ്രദ്ധിച്ചുകൊണ്ട് നടക്കണം. നമുക്ക് രണ്ട് മക്കൾ ചെറുതുണ്ടായാൽ നോക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് ചെടികളുള്ളത് നോക്കാൻ ഒരുപാട് ടൈം അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കണം. എപ്പോഴും ഫ്രഷായിട്ടും ക്ലീനായിട്ടും ഇരിക്കാതെ ചെടികൾ നോക്കിയാൽ പെട്ടെന്ന് ചീഞ്ഞു പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ ബിസിനസ്സിനെ അത് ശരിക്കും ബാധിക്കും. അപ്പോൾ എനിക്കൊട്ടും ടൈം ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും. ഇപ്പോൾ ഷോർട്ട് വീഡിയോ കയറി ഇതാവിടെ കാരണം ഞാൻ എപ്പോഴും ഷോർട്ട് വീഡിയോ ആണ് ഇടാറുള്ളത്, അതും സെയിലിനുള്ള വീഡിയോസുകൾ. ഇപ്പോൾ നമ്മൾ ചെടികൾ വിൽക്കുന്ന വാട്സപ്പ് നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ആ നമ്പർ ഒരു രണ്ട് ദിവസത്തേക്ക് ബാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തുറന്ന് കിട്ടി ഒക്കെ ആയിട്ട് വേണം. അപ്പോൾ നമ്മൾ പുതിയൊരു നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഷോർട്ട് വീഡിയോ നോക്കിയാൽ എല്ലാത്തിലും ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് കൊറിയർ അയച്ചതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ ചിലരൊക്കെ കോൾ ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഇപ്പോൾ കോളിൽ തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വിധമൊക്കെ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോള് വിളിക്കാതെ ബുദ്ധിമുട്ടാക്കാതിരിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫോണ് നിലത്ത് വെക്കാനിടയില്ലാതെ അടിക്കുമ്പോഴാണ് ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കിയിടുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വോയിസ് ഇട്ടാലും ഞാൻ അതിന് റിപ്ലൈ തരും, മെസ്സേജ് ഇട്ടാലും ഞാനതിന് റിപ്ലൈ തരും. രാവിലത്തെ കുക്കിങ്ങും രാവിലത്തെ തിരക്കൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു തിരക്കാണ്. നമ്മൾ വീട്ടമ്മമാർ ചെയ്യുന്ന ജോലി നമ്മൾ തന്നെ ഇതുപോലെ വീഡിയോ എടുത്ത് വെച്ച് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഇത്രമാത്രമൊക്കെ ആ ഒരു സമയത്ത് തിരക്കിൽ ഓടിപ്പാഞ്ഞാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് വേറൊരു സന്തോഷമുണ്ട് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പോകാനാവുന്ന സമയത്തേക്ക് നമുക്ക് ഉച്ചയിലേക്കുള്ള ഫുഡൊക്കെ റെഡിയായി എല്ലാ ജോലിയും പെട്ടെന്ന് അങ്ങ് തീരും. അതല്ലെങ്കിൽ നമ്മൾ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ സാവധാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുക്കിങ് തീരുക. അപ്പോൾ അങ്ങനെ ആലോചിച്ചാൽ ഇതൊരു നല്ല കാര്യമാണ്. ഫുഡിൻ്റെ പരിപാടിയും ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പാക്കിംഗ് ഉണ്ടാവും നമുക്ക്. ഒരു മൂന്ന് നാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ആ ഒരു വർക്ക് ഉണ്ടാവും. പാക്കിങ് കഴിയുന്നതോടെ പിന്നെ നമ്മളങ്ങ് ക്ഷീണിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമറെ മാനേജ് ചെയ്യൽ ഉച്ചൻ്റെ ശേഷമാണ്. ഈ പാക്കിങ്ങിൻ്റെ സമയത്ത് ഒരുപാട് പേര് കോൾ അടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാൻ ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പാക്കിങ്ങിൻ്റെ ശ്രദ്ധ മാറും. അങ്ങനെയൊക്കെയാണ് നമ്മളെ പാക്കിങ്ങും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള വിശേഷം കേട്ടോ. സംസാരത്തിനിടയിൽ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിക്കലും ഉപ്പേരി ഉണ്ടാക്കലും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മീൻ പൊരിച്ചതിന് ശേഷം നമ്മൾ മത്തം കൊണ്ടുള്ള ഉപ്പേരിയാണ് വെക്കുന്നത് കേട്ടോ. മത്തങ്ങാക്കായ കൊണ്ടാണ്, അത് നല്ല ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു വ്ളോഗായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിനൊരു വീഡിയോ ഇട്ട് കൊടുക്കാഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എനിക്ക് ലൈക്ക് തരണം. പിന്നെ കുറേ കമൻറ്റുകൾ വന്ന് കിടക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. റിപ്ലൈ കൊടുക്കാൻ നമ്മുടെ ഈ ഒരു ജോലി കാരണം നമുക്ക് തിരക്കായതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത് കേട്ടോ. അല്ലാതെ നിങ്ങൾ കമൻറ്റ് ഇടുന്നത് മൈൻഡ് ചെയ്യാഞ്ഞിട്ടൊന്നുമല്ല. എന്നാലും ഞാൻ ഹാർട്ട് ഇട്ടിട്ട് വേഗം തിരിച്ചു വരാറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ.